ഞാനിന്നൊരു വേവിച്ച മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാം. പ്രയോരി മാങ്ങയാണ്. ഞങ്ങളുടെ ഒരു ചെറിയ മാവുമ്മ ഉണ്ടായ മാങ്ങയാണ്. മാങ്ങ വലിപ്പം വെച്ചിട്ടില്ല. 4 മാങ്ങയുണ്ട്. ചെറുതരം മാങ്ങയാണ്. ചെറുതരം മാങ്ങ ഉണ്ടായപ്പോൾ വിചാരിച്ചു മൂത്തിട്ടില്ല എന്ന്. മൂപ്പായിട്ടുണ്ട്. അത് വേവിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാം. ഈ മാവിന്റെയും മാങ്ങയുടെയും പിന്നിൽ ഒരു കഥയുണ്ട്. ഞങ്ങളിവിടെ സ്ഥലം വാങ്ങിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പടിക്കൽ തന്നെ ഒരു വലിയ മാവ്, പ്രയോരി മാവ്, അത് ഒത്തിരി ഉയരത്തിൽ പടർന്ന് പന്തലിച്ച് റോട്ടിലേക്കും അപ്പുറത്തെ വളപ്പിലേക്കും ഒക്കെയായിട്ട് നല്ല വലിപ്പത്തിൽ ഒരു വലിയൊരു മാവുണ്ടായിരുന്നു. അതുമ്മേ നിറയെ എല്ലാ കൊല്ലവും നിറയെ മാവുണ്ടായിരുന്നു. എറണാകുളം തൊട്ട് ചാലക്കുടി വരെയുള്ള മിക്ക വീടുകളിലും ഞങ്ങളുടെ ബന്ധു വീടുകളിലും അയൽവക്കങ്ങളിലും ഒക്കെ ആ മാങ്ങ തിന്നാത്തവരില്ല. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടംപോലെ മാങ്ങയായിരുന്നു. അത്രയ്ക്ക് നല്ല മാങ്ങയുമായിരുന്നു. മാവിന് ഒരു 50 കൊല്ലത്തെ പഴക്കമുണ്ട്. അത്ര വലിയ മാവായിരുന്നു. മാവിൻ്റെ കടയ്ക്കൊരു കേട് പോലെ കണ്ടു കഴിഞ്ഞപ്പോൾ വെട്ടിയതാണ്. വെട്ടാൻ താല്പര്യം ഉണ്ടായിട്ടല്ല. ചവറ് മുറ്റത്തൊക്കെ ചവറാണെങ്കിലും മാങ്ങ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. കേട് പോലെ കണ്ടപ്പോൾ ഒരു പേടി കൊണ്ട് മാവ് വെട്ടിയതാണ്. ആ മാവിൻ്റെ ഒരു മാങ്ങണ്ടി കുഴിച്ചിട്ട് ഉണ്ടായ മാവാണിത്. അത് ചെറിയ മാവായിട്ടാണ് നിൽക്കണേ. ഇതുപോലെയൊന്നും ആയിട്ടില്ല. ഞങ്ങളുടെ വളപ്പിൽ നിറച്ച് ജാതികളാണ്. ഞങ്ങൾ മേടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും മരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മേടിച്ച പിന്നെ ജാതികളൊക്കെ കുറച്ച് നിറച്ച് ജാതികളാണ്. അതുകൊണ്ട് ഇണ്ടൽ പോലെയാണ്. വെളിവില്ലാത്ത സൂര്യപ്രകാശം കുറവുള്ള സ്ഥലമായതുകൊണ്ട് മാവ് അത്രയ്ക്ക് ഇതായിട്ടില്ല. മാങ്ങയും ചെറുതായിട്ടാണ് വന്നേക്കണത്. ആ മാവിൻ്റെ മാങ്ങയാണ് ഇപ്പം ഞാൻ ചെയ്യണത്. ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇടാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ആ മാവും ഉണ്ടായപ്പോൾ വേനൽക്കാലം വരുമ്പോൾ ഓരോ കൊമ്പുകൾ കാറ്റത്തും മഴയത്തും ഓരോ കൊമ്പുകൾ ഒടിയും. ഇഷ്ടംപോലെ മാങ്ങകളായിരുന്നു. അപ്പോൾ ഇതുപോലെ മാങ്ങ പുഴുങ്ങി പഞ്ചസാരയിട്ട് മിക്സിയിലടിച്ച് നാരങ്ങ നീരൊഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് വരുന്നവർക്കൊക്കെ അത് വെള്ളം കൂട്ടി കൊടുക്കലാണ് ഞങ്ങൾക്ക് ഇവിടെ പണി. എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി മാങ്ങയുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാറ്. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തത് ഇപ്പം നിങ്ങളെ ഒന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ഞാൻ അടുപ്പത്ത് വയ്ക്കുകയാണ്.
മാങ്ങ വേവട്ടെ. മാങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ചൂടാറിയിട്ട് വേണം മിക്സിയിലടിക്കാനായിട്ട്. ഞാൻ ഫാനിട്ടൊന്ന് ചൂടാറാൻ വച്ചേക്കാണ്. ചൂടാറട്ടെ, ഫാനിട്ടൊക്കെ ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ, ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ചെയ്ത് നോക്കുക. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇതിൻ്റെ കൂട്ട് ഫ്രിഡ്ജിൽ വെച്ച് ചേർന്നിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് വന്നവർക്കായാലും കൊടുക്കാം, വീട്ടിലുള്ളവർക്കും കഴിക്കാം. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് പ്രത്യേകമായി മാങ്ങ കൊണ്ട് പലതരത്തിലുള്ള വിഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിനകത്തുള്ള ഒരു വിഭവമാണത്, ഒരു ഡ്രിങ്ക്സാണിത്. പച്ചമാങ്ങയുടെ ഡ്രിങ്ക്സ് ഞാൻ ഇട്ടിട്ടുണ്ടായി, ഷേക്ക് ഇട്ടിട്ടുണ്ടായി. ഇപ്പം ഇത് ചെയ്യുന്നു, അച്ചാറുകളൊക്കെ ചെയ്തിട്ടുണ്ടായി. ഇതൊന്ന് തണുക്കട്ടെ. മാങ്ങ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്സിയിലടിക്കാൻ പോവാ. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒന്നിച്ചൊഴിച്ചു. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഐസ് ഇടാനുണ്ട്. ഇപ്പം കൂടുതൽ ഇതിപ്പോൾ കുറച്ചുള്ളത് കൊണ്ടാണ് ഞാൻ ഐസ് ഇടണത്. ഐസ് ഇടണതെന്ന് വെച്ചാൽ ഇപ്പോൾ കുടിക്കാനായിട്ട് എടുക്കണമെങ്കിൽ തണവുണ്ടാവില്ല. അല്ലെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ മിക്സിയിൽ അല്ല ഫ്രിഡ്ജിൽ അടിച്ച് വെക്കാനാണെങ്കിൽ ഐസ് ഇടേണ്ട ആവശ്യമില്ല. അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ എടുത്ത് വെള്ളമൊഴിച്ച് കുടിച്ചാൽ മതി. ഇതൊന്നല്ല, ഞാൻ ഞങ്ങളുടെ വലിയ മാവും ഉണ്ടായപ്പോൾ വലിയ പോണിയിൽ ഒത്തിരി അടിച്ച് വയ്ക്കും. എന്നിട്ട് കുറേ ദിവസങ്ങൾ, ഒത്തിരി ദിവസങ്ങൾ അത് ചേർന്ന് കുറേശ്ശെ എടുത്ത് വന്നവർക്കും കൊടുക്കും, ഞങ്ങളും കഴിക്കും. കുറേശ്ശെ എടുത്ത് വെള്ളമൊഴിച്ച് കഴിക്കും. ഇതിപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളത് കൊണ്ട് ഞാൻ ഒന്നിച്ചിട്ട് അടിക്കാൻ പോവാ. കുറച്ച് ഐസിട്ട്, അല്ലെങ്കിൽ ഐസ് നിങ്ങളടിക്കുമ്പോൾ കൂടുതലുണ്ടെങ്കിൽ ഐസ് ഇടേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ എടുത്ത് തണുത്തതായതുകൊണ്ട് വെള്ളമൊഴിച്ച് കഴിച്ചാൽ മതി. ഞാനിത് അടിച്ചിട്ട് വരട്ടെ. മാങ്ങ വേവിച്ച mango juice റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. കുറേശ്ശെ വെള്ളം ഒഴിക്കുക.
ഇപ്പോൾ തന്നെ വേവിച്ചെടുത്ത ഇതായതുകൊണ്ട് തണവ് കുറവാണ്. അപ്പോൾ ഒരു ഐസും കൂടി ഇടാം. ഇതിപ്പോൾ അധികം എടുത്ത് വെക്കാനൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. കുറച്ചുകൂടെയും കട്ടിയിലടിക്കുകയാണെങ്കിൽ ഇത്.